കൊല്ലം ഏരൂരിലാണ് ക്ഷേത്രത്തിന് സമീപം വയോധികനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഏരൂർ ഐലറ ക്ഷേത്രത്തിന് സമീപം മൂഴിക്കൽ തോട്ടിൽ ആണ് ഐലറ സ്വദേശി ഇരുളിക്കൽ പുത്തൻ വീട്ടിൽ 63 വയസ്സുള്ള ഭാനുവിന്റെ മൃതദേഹം ഇന്ന് രാവിലെ കണ്ടെത്തിയത്. ഇതുവഴി നടന്നുപോയ നാട്ടുകാരാണ് മൃതദേഹം കണ്ടെത്തുന്നത്. ഉടൻ ഏരൂർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. ഏരൂർ പോലീസ് സ്ഥലത്തെത്തി പ്രാഥമിക പരിശോധന നടത്തിയിട്ടുണ്ട്. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണവും ആരംഭിച്ചു. തോടിന് വശത്തുകൂടി നടന്നു പോകവേ തോട്ടിലേക്ക് കാൽ വഴുതി വീണതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. കൊല്ലത്ത് നിന്നും ഫോറൻസിക് സംഘം കൂടി എത്തി വിശദമായ പരിശോധനകൾ നടത്തിയ ശേഷം മാത്രമേ മേൽനടപടികൾ സ്വീകരിക്കുന്ന മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി അയക്കുമെന്ന് ഏരൂർ പോലീസ് പറഞ്ഞു. സംഭവത്തിൽ പ്രാഥമികമായി ദുരൂഹതയൊന്നും ഇല്ലെന്നുള്ള ഒരു സൂചനയാണ് പോലീസ് നൽകുന്നത്. എങ്കിലും വിശദമായ അന്വേഷണം നടത്തുമെന്ന് ഏരൂർ പോലീസ് അറിയിച്ചു. അല്പസമയത്തിനകം കൊല്ലത്ത് നിന്നും ഫോറൻസിക് സംഘം സ്ഥലത്തെത്തും. ഇവർ കൂടി എത്തി വിശദമായ പരിശോധന നടത്തിയതിനു ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റും. ഏരൂർ പോലീസ് ഇപ്പോൾ സ്ഥലത്തെത്തി മേൽനടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. കൂടുതലായി കാര്യങ്ങൾ വ്യക്തമല്ലെന്നാണ് നാട്ടുകാരും പറയുന്നത്. എന്തായാലും ഇന്ന് രാവിലെയാണ് ഭാനുവിന്റെ മൃതദേഹം തോട്ടിൽ കമിഴ്ന്നു കിടക്കുന്ന രീതിയിൽ നാട്ടുകാർ കണ്ടെത്തിയത്.
ലോകോത്തര ബ്രാൻഡുകളുടെ സ്മാർട്ട് ഫോണുകളും ഗാഡ്ജറ്റുകളുടെയും ഏറ്റവും മികച്ച കളക്ഷൻസ് മറ്റെങ്ങുമില്ലാത്ത വിലക്കുറവിൽ EMI സൗകര്യത്തോടെ നിങ്ങൾക്കും ഗൾഫ് മൊബൈൽസിൽ നിന്ന് സ്വന്തമാക്കാം. ഗൾഫ് മൊബൈൽസിന്റെ പുതിയ ഷോറൂം മടത്തറയിലും പ്രവർത്തനം ആരംഭിച്ചു.